നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് kundalini ചക്രധ്യാനം. kundalini ചക്രധ്യാനം. എല്ലാവരും ധ്യാനത്തിന് റെഡിയാവുക. നട്ടെല്ല് നിവർന്നിരിക്കുക. മനസ്സുകൊണ്ട് ഗുരുവിനെ വണങ്ങുക. ആദ്യം നാഡിശുദ്ധി. ഇടതുമൂക്കിലൂടെ ശ്വാസമെടുത്ത് വലതിലൂടെ വിടുക. വലതിലൂടെ ശ്വാസമെടുത്ത് ഇടതിലൂടെ വിടുക. അതൊരു ആറ് ആവർത്തി ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്, ഇടതിലൂടെ എടുത്ത് വലതിലൂടെ വിട്ടു, വലതിലൂടെ എടുത്തു, ഇടതിലൂടെ വിട്ടു. നാല്, അഞ്ച്, ആറ്. ഇടതിലൂടെ എടുത്തു, വലതിലൂടെ വിട്ടു, വലതിലൂടെ എടുത്തു, ഇടതിലൂടെ വിടുക. ഞാൻ പറയുന്നത് മനസ്സിലാവർത്തിക്കുക. ഞാനിരിക്കുന്ന ഈ സ്ഥലവും അന്തരീക്ഷവും ദൈവീക ചൈതന്യം കൊണ്ട് നിറയട്ടെ. ഞാനിരിക്കുന്ന ഈ സ്ഥലവും അന്തരീക്ഷവും ദൈവീക ചൈതന്യം കൊണ്ട് നിറയട്ടെ. ഞാനിരിക്കുന്ന ഈ സ്ഥലവും അന്തരീക്ഷവും ദൈവീക ചൈതന്യം കൊണ്ട് നിറയട്ടെ. ദൈവീക മഹാശക്തി എന്നിലേക്ക് ഇറങ്ങി വരട്ടെ. ദൈവീക മഹാശക്തിയാൽ മനസ്സും ശരീരവും സംശുദ്ധമാവട്ടെ. ദൈവീക മഹാശക്തി എന്നിലേക്ക് ഇറങ്ങി വരട്ടെ. ദൈവീക മഹാശക്തിയാൽ മനസ്സും ശരീരവും സംശുദ്ധമാവട്ടെ. ദൈവീക മഹാശക്തി എന്നിലേക്ക് ഇറങ്ങി വരട്ടെ. ദൈവീക മഹാശക്തിയാൽ മനസ്സും ശരീരവും സംശുദ്ധമാവട്ടെ. ദൈവീക മഹാശക്തി പകലും രാത്രിയിലും എല്ലാ സ്ഥലത്തും എല്ലാ പ്രവൃത്തികളിലും ഉറ്റ തുണയായും വഴികാട്ടിയായും പരിപൂർണ സംരക്ഷണനായും ഭവിക്കട്ടെ. നമ്മുടെ അമ്മയെയും അച്ഛനെയും എല്ലാ ഗുരുപരമ്പരകളെയും മനസ്സുകൊണ്ട് വണങ്ങുക. നട്ടലിൻ്റെ അറ്റം ശ്രദ്ധിക്കുക. മൂലാധാരം പൂർണ്ണമായും നട്ടലിൻ്റെ അറ്റത്ത് തന്നെ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക. മൂലാധാരത്തിൽ തന്നെ ശ്രദ്ധിച്ച് രണ്ട് മിനിറ്റ് എങ്കിലും ധ്യാനിക്കാൻ ശ്രമിക്കുക. സാവധാനം സ്വാധിഷ്ഠാന ചക്രം ധ്യാനം രണ്ട് മിനിറ്റോളം സ്വാധിഷ്ഠാന ചക്രത്തിൽ തന്നെ ശ്രദ്ധിക്കുക. അടുത്തത് മണിപൂരക ചക്രം.
രണ്ട് മിനിറ്റോളം മണിപൂരകത്തിലും ശ്രദ്ധിക്കുക. സാവധാനം മേലോട്ട് അനാഹതം രണ്ട് മിനിറ്റ്. വിശുദ്ധി ത്രോട്ട് chakra രണ്ട് മിനിറ്റ്. മേലോട്ട് ആജ്ഞാചക്രം രണ്ട് മിനിറ്റ്. സഹസ്രാരം തുര്യം, തുര്യത്തിൽ തന്നെ ശ്രദ്ധിച്ച് ധ്യാനിക്കുക രണ്ട് മിനിറ്റ്. സാവധാനം ധ്യാനം ഉപസംഹരിക്കുക. ധ്യാനാത്മകമായ ഊർജം ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ ധ്യാനത്തിലൂടെ ലഭിച്ച ശക്തി കൊണ്ട് നമുക്ക് ആവശ്യത്തിന് സമ്പത്ത്, സൽകീർത്തി, സമാധാനം, തത്വജ്ഞാനം എന്നിവ ലഭിക്കുന്നതായിട്ട് മനസ്സിൽ കാണാം. നമുക്കിഷ്ടമുള്ളവരെ അത് ആദ്യം തന്നെ ഏറ്റവും ഭാര്യയെ തന്നെ അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണർ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ജീവിത പങ്കാളിയെ ബ്ലസ് ചെയ്യുക. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അടുത്തത് കുട്ടികളെ, മൂത്തവരെ, ഇളയവരെ, സഹോദരി സഹോദരന്മാരെ, അവരുടെ കുടുംബം, നമുക്ക് എത്രയും വേണ്ടപ്പെട്ടവരെ, അവരെ ബ്ലസ് ചെയ്യുക. സർവ്വ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും സമൃദ്ധിയും ഒക്കെ ലഭിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ നമ്മളെ ശല്യം ചെയ്യുന്നവരോ ഉപദ്രവിക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ മനസ്സ് മാറി നല്ല ചിന്തയുണ്ടാവട്ടെ എന്ന് ബ്ലസ് ചെയ്യാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും സർവൈശ്വര്യവും ലഭിക്കട്ടെ എന്ന് പറയാം. അവസാനം ഓം ശാന്തി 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 എന്ന് പറഞ്ഞ് ധ്യാനം അവസാനിപ്പിക്കുക. രണ്ട് കൈകളും കൂട്ടിത്തിരുമ്പുക. എന്നിട്ട് മുഖത്ത് തലോടുക. സാവധാനം കണ്ണു തുറക്കുക. കൂടുതൽ ധ്യാനം കൂടുതൽ ധ്യാനത്തെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ബന്ധപ്പെടുക. Shaji Bhaskaran, triple nine five one nine zero two eight six. നമസ്കാരം.